നമസ്കാരം. മുഖ്യധാരാ മാധ്യമങ്ങൾ കൊടുക്കാത്ത ഒരു വാർത്ത ഞാൻ നിങ്ങളോട് പറയുകയാണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ K ഫോണിനെ പറ്റിയുള്ള ഒരു കാര്യമാണ്. K ഫോൺ ഇപ്പോൾ കേരളത്തിന്റെ എല്ലാ മേഖലകളിലും ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ എല്ലാ പ്രദേശങ്ങളിലും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഗവൺമെന്റ് തലത്തിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ വീടുകളിലും അതിന്റെ സേവനം എത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇപ്പോ നഗരത്തിലെയും ഗ്രാമപ്രദേശങ്ങളിലെയുമുള്ള ഗവൺമെന്റ് തലങ്ങളിലായിരുന്നു ആദ്യം K ഫോണിന്റെ കണക്ഷനും കൊടുത്തുകൊണ്ടുള്ള സേവനം ആദ്യം തുടങ്ങിയത്. അതിനുശേഷം കേരളത്തിലെ BPL കുടുംബങ്ങൾക്കും അതുപോലെ തന്നെ താഴെ തട്ടിലുള്ള AY കാർഡുകാർക്കും BPL കുടുംബങ്ങൾക്കും സൗജന്യമായി കണക്ഷൻ കൊടുക്കുന്ന ഒരു പദ്ധതി കൂടി ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞ് BPL card ഉടമകൾക്ക് കൂടാതെ അതിന്റെ BPL-ന് മുകളിലുള്ള കാർഡുകാർക്കും കുറഞ്ഞ നിരക്കിൽ ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കുന്ന ഒരു പദ്ധതി കൂടിയാണ് K ഫോൺ പദ്ധതി. ഈ K ഫോൺ പദ്ധതി ഇപ്പോൾ കേരളത്തിന്റെ മുക്കിനും മൂലയിലും എത്തിയിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും അതിന്റെ എത്താത്ത സ്ഥലങ്ങളിൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ അതിന്റെ പ്രവർത്തനം കേബിളുകൾ ഇടുകയും മറ്റും അതിന്റെ കണക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ എല്ലാ വീടുകളിലും അതിന്റെ സേവനം എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ് K ഫോൺ പദ്ധതി. ഈ K ഫോൺ പദ്ധതി നല്ല വിജയമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ ആദ്യമായി ഈ K ഫോണിനെ പറ്റി പഠിക്കുന്നതിനും അവരുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നതിനും വേണ്ടി ആദ്യം എത്തിയ ഒരു സംസ്ഥാന ഗവൺമെന്റ് എന്ന് പറയുന്നത് തമിഴ്നാട് സംസ്ഥാന ഗവൺമെന്റാണ്. കേരളത്തിലെ K ഫോൺ പദ്ധതി നല്ല രീതിയിൽ നടപ്പാക്കുന്നതും എല്ലാ വീടുകളിലും സൗജന്യമായിട്ട് എല്ലാ താഴെ തട്ടിലുള്ള ജനങ്ങൾക്ക് സൗജന്യമായി എത്തുന്നതിനും ഇന്റർനെറ്റ് നിരക്ക് വളരെ കുറഞ്ഞ രീതിയിൽ തന്നെ എല്ലാവർക്കും എത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്ന ഘട്ടത്തിൽ തന്നെ തമിഴ്നാട് സർക്കാർ കേരളവുമായി ബന്ധപ്പെടുകയും ഈ നമ്മുടെ കേരള സർക്കാരിന്റെ മോഡലിൽ K ഫോൺ പദ്ധതി പോലെ തന്നെ തമിഴ്നാട്ടിൽ നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് അവർ പരിശ്രമിക്കുകയും ചെയ്യുകയുണ്ടായി. അതിന്റെ ഭാഗമായി അതിന്റെ തുടക്ക പ്രവർത്തനങ്ങൾ അവിടെ തമിഴ്നാട്ടിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട് വന്ന് പഠിച്ച് അതിന് നല്ല വിശദമായി തന്നെ പഠിച്ച് ഈ പ്രവർത്തനത്തെ അവർ ശ്ലാഘിക്കുകയും ഞങ്ങളുടെ സ്റ്റേറ്റിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്യണമെന്ന് കേരള സർക്കാരിനോടും K ഫോണിന്റെ അതിന്റെ ഉപഭോക്താക്കൾ അതിന്റെ മേലുദ്യോഗസ്ഥരോടും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവർ തമിഴ്നാട്ടിലും അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തമിഴ്നാട്ടിലും നമ്മുടെ കേരളത്തെ പോലെ തന്നെ അതിന്റെ പ്രവർത്തനം നടക്കുന്ന സന്ദർഭത്തിൽ തന്നെ ആന്ധ്രയും വന്നിരുന്നു. ഈ കേരള മോഡൽ K phone പദ്ധതിയെ പറ്റി പഠിക്കുന്നതിനും അവിടെ വിപുലമായി പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിനും വേണ്ടി കേരളത്തിൽ അതിന്റെ പഠനം നടത്തുന്നതിന് വേണ്ടി ആന്ധ്ര സർക്കാരും ഇവിടെ എത്തിയിരുന്നു. അതിനുശേഷം ഇതെല്ലാം കണ്ട് മനസ്സിലാക്കിയതിനു ശേഷം ആന്ധ്രയിലും നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അവരെ ഏറ്റെടുത്ത് അവിടെ അതിന്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾ അവരുമായി കെ ഫോണിന്റെ അധികൃതരുമായി അതിന്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ആന്ധ്രയും അവിടെ ഈ കേബിളുകൾ സ്ഥാപിക്കുന്നതിനും K phone മാതൃകയിൽ അവിടെ ഇന്റർനെറ്റ് കുറഞ്ഞ നിരക്കിൽ ഉപഭോക്താക്കൾക്ക് കൊടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും ആന്ധ്രയും സ്വീകരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും അവസാനം ഒരു സംസ്ഥാനം കൂടി കേരളത്തിന്റെ ഈ മാതൃക കണ്ട് വന്നിരിക്കുകയാണ്. അത് മറ്റൊരു സംസ്ഥാനം എന്ന് പറയുന്നത് സിക്കിം എന്ന് പറയുന്ന സംസ്ഥാനമാണ്. സിക്കിമിന്റെ അവിടുത്തെ സർക്കാർ വിട്ട ഉദ്യോഗസ്ഥർ ഇവിടെ കേരളത്തിന്റെ ഈ K ഫോണിനെ പറ്റി പഠിക്കുന്നതിനും ഈ കുറഞ്ഞ നിരക്കിൽ എങ്ങനെയാണ് ഇന്റർനെറ്റ് ഉപഭോക്താക്കൾക്ക് കൊടുക്കുന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശദമായി പഠിക്കുന്നതിന് വേണ്ടിയിട്ട് സിക്കിമിന്റെ പ്രതിനിധികളും ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ കേന്ദ്ര ഗവൺമെന്റിന്റെ കഴിഞ്ഞ വർഷത്തെ ഇന്റർനെറ്റ് ലഭ്യതയുള്ള ഏറ്റവും കൂടുതൽ ലഭ്യതയും കുറഞ്ഞ നിരക്കിൽ കൊടുക്കുന്ന സംസ്ഥാനങ്ങൾ ഏതാണെന്ന് പരിശോധിച്ചപ്പോൾ അത് കേരളമാണെന്ന് കണ്ടെത്തുകയും കേരളത്തിൽ K ഫോണിന്റെ പ്രവർത്തനത്തെ ശ്ലാഘിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടം എത്തുകയും ഉണ്ടായിരുന്നു. അതായത് കേന്ദ്ര ഗവൺമെന്റ് പഠനവിധേയമായി ഏത് സംസ്ഥാനത്താണ് ഇന്റർനെറ്റ് ലഭ്യത കൂടുതൽ കിട്ടുന്നതെന്നും ജനങ്ങൾക്ക്, അതായത് എല്ലാ വിഭാഗക്കാർക്കും ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ, കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നല്ല രീതിയിൽ കൊടുക്കുന്ന ഏത് സ്റ്റേറ്റ് ആണെന്ന് പരിഗണിച്ചപ്പോൾ അത് കേരള ഗവൺമെന്റ് ആണ് എന്ന് മനസ്സിലാക്കുകയുണ്ടായി. K phone ആണ് ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് കുറഞ്ഞ നിരക്കിൽ ഇന്റർനെറ്റ് കൊടുക്കുന്നതെന്നും മനസ്സിലാക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ സ്റ്റേറ്റുകളെല്ലാം ഇപ്പോൾ കേരളത്തിൽ അതിനെ K ഫോണിനെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് എത്തിച്ചേർന്നിരിക്കുന്നത്. തുടർന്നുള്ള കാലഘട്ടങ്ങളിലും കൂടുതൽ സ്റ്റേറ്റുകൾ, കൂടുതൽ സംസ്ഥാനങ്ങൾ കേരളത്തിലേക്ക് വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് മുഖ്യധാരാ മാധ്യമങ്ങൾ ഇതുവരെ കാണിച്ചിട്ടുമില്ല. ഈ ഒരു കേരളത്തിന്റെ പ്രത്യേകതയെ താഴ്ത്തിക്കെട്ടുന്നതിന് വേണ്ടി, അതായത് ഇവര് ഈ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ നല്ല പ്രവർത്തനങ്ങളെയും തിരസ്കരിക്കുന്ന രീതിയിലാണ് മാധ്യമ പ്രവർത്തനം നടക്കുന്നത്. എന്തായാലും കേരളത്തിൽ എല്ലാ ജനങ്ങൾക്കും എല്ലാ മണ്ഡലത്തിൽ നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇന്റർനെറ്റ് സൗകര്യം ഒരുക്കുന്ന രീതിയിൽ തന്നെയാണ് K phone പദ്ധതി വിപുലമായ രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിനെ അടിസ്ഥാനമാക്കി പല സ്റ്റേറ്റുകളും പല സംസ്ഥാനങ്ങളും കേരളത്തിലേക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം എത്തിച്ചേർന്ന സംസ്ഥാനം എന്ന് പറയുന്നത് സിക്കിമാണ്. ഇനിയും സംസ്ഥാനങ്ങൾ ഇതിനെക്കുറിച്ച് പഠിക്കാൻ എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.